തലമുറകളായി മാറിക്കിട്ടിയ എന്റെ ഭാഗ്യമായ എന്റെ അമ്മ ഒന്ന് തൊഴുതേക്കൂ മേ. അപ്പൊ ഞാൻ പരിഹാരം പറയാം. പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീടിന്റെ നാല് വശത്തുനിന്ന് മണ്ണെടുത്തോണ്ട് വരണം.
പറ്റത്തില്ല, വീട് ഇടിച്ചു വീഴത്തില്ലേ?
JCBക്ക് തോണ്ടി മാറ്റണമെന്നല്ല പറഞ്ഞ നമ്മളെ.
മോള് ആ പണക്കാരിയുടെ മോളല്ലയോ? വരണോ വേണ്ട എന്ന് ഞാൻ തീരുമാനിക്കും.
എന്താ മോന്റെ പേരെന്താ?
നന്ദൂട്ടൻ.
ഞണ്ടുകൂട്ടാനോ?
ഞണ്ടുകൂട്ടനല്ലേ? നന്ദൂട്ടന്.
എന്താ കഴിഞ്ഞിട്ടിരിക്കുക?
ഇപ്പൊ പടുങ്ങി കഴിഞ്ഞിട്ടിരിക്കുക.
തീറ്റയുടെ കാര്യമല്ല ചോദിച്ചത്, പഠിത്തം ജോലി അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോന്നാ ചോദിച്ചത്. തീറ്റയുടെ കാര്യമല്ല ചോദിച്ചത്, പഠിത്തം ജോലി അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോന്നാ ചോദിച്ചത്.
ഇല്ല, ജോലിക്ക് ഞാനിവിടെ മനഃപൂർവ്വം വിടത്തില്ല.
എന്താണ്?
കണ്ണിന് ചെറിയൊരു അസുഖം എന്റെ കുഞ്ഞിന്.
കണ്ണിനോ? ദൂരക്കാഴ്ച കുറവുണ്ടോ?
ദൂരക്കാഴ്ച കുഴപ്പമൊന്നുമില്ല. ഞാനാ പുതിയതായിട്ടൊരു ഗ്രഹം കണ്ടുപിടിച്ചത്.
അച്ഛൻ എങ്ങനെയാ മരിച്ചത്?
അത് മാത്രം ചോദിക്കല്ലേ മോനെ.
അല്ല, ഈ മരിച്ച എങ്ങനെയൊന്ന് പറയാ.
അത് മാത്രം ചോദിക്കല്ലേ മോനെ.
അറിയാൻ വേണ്ടി പറയാമ്മ.
ഒരാള് പറയൂലെന്ന് പറയുമ്പോ എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? അമ്മയ്ക്ക് അച്ഛൻ മരിച്ച കാര്യം പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അമ്മയ്ക്ക് പറയാൻ പറ്റോ? കുളിക്കടവില് പെണ്ണുങ്ങളെല്ലാം കൂടെ സോപ്പിനെറിഞ്ഞ് കൊന്നെന്ന് പറയാൻ പറ്റോ? അത് അവര് പറയത്തില്ല.
സോപ്പൊക്കെ എറിഞ്ഞ ഒരാൾ മരിക്കൂ?
ഒരു സോപ്പാണാ?
പിന്നെ
ഒരു ലോഡ് പെണ്ണുങ്ങൾ കൂട്ടം കൂടി സൂപ്പർ എറിഞ്ഞു കഴിഞ്ഞാ ലൈബായ് സോപ്പ് അണ്ണാക്കിലിരുന്നല്ലേ മരിച്ച. ലൈബായ് സോപ്പ് അണ്ണാക്കിലിരുന്നല്ലേ മരിച്ച.
തന്നെ.
ഓ,
എങ്ങനെ മരിച്ചാലും ലാഭം ഉണ്ടാക്കിയിട്ടല്ലടാ നിന്റെ അച്ഛൻ പോയത്.
തന്നെ തന്നെ, നല്ല ഭയങ്കര ലാഭമായിരുന്നു.
എന്തോന്ന് ലാഭം?
ബോഡി കുളിപ്പിക്കാൻ നേരത്തെ സോപ്പ് മേടിക്കേണ്ടി വന്നില്ല, വായി തന്നെ ഉണ്ടായിരുന്നു. എടുത്ത് തേക്കുമായിരുന്നു ഇങ്ങനെ.
മാരനിതാ വരുന്നേ.
ഇവനെ കണക്കല്ല വന്ന് കയറുന്ന ഒരു തറവാടികളാ. അപ്പോ ചെറുക്കന്റെ വീട്ടിൽ ഞാൻ പോയടാ. അവരെ മുറ്റത്തി തന്നെ ഞാൻ കയറി ഇപ്പൊ മൊത്തം ടൈൽസ് ഇട്ടേക്കണടാ. നമ്മളിങ്ങനെ നോക്കിയോണ്ടല്ലേ നമ്മുടെ മുഖം കാണടാ, കണ്ണാടി കണക്കാടാ തറ.
കല്യാണത്തിന് നമ്മൾ ഡ്രസ് എടുത്താ ചേച്ചി?
ഇല്ല, എടുക്കണം.
നമ്മൾ ആണുങ്ങൾക്ക് എല്ലാവർക്കും പാന്റ് മതി കേട്ടോ, വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. അത് ഞാൻ പറഞ്ഞേ.
നമ്മുടെ കല്യാണത്തിന് അവര് നല്ല
വീട് പണിക്കുള്ള ഇഷ്ടമല്ല മോനെ, ഇത് തലക്കടിക്കാനുള്ള ഇഷ്ടയാ.
അയാളെങ്ങാനും ചത്തുപോയി കഴിഞ്ഞാൽ ആര് സമാനം പറയൂടാ?
ഞാൻ അടിക്കാൻ പറഞ്ഞ
നിർത്തോ. എടോ, പിള്ളേരാകുമ്പോ ചിലപ്പോ ചില കുസൃതികളൊക്കെ കാണിക്കും. അതിനകത്ത് നമ്മളിങ്ങനെ വിഷം ഉണ്ടാക്കേണ്ട കാര്യം ഞാൻ പറയും.
കിളി പോയി. ഓ, മാഷേ, മാഷേ, ദാ ഇവിടെ ഞങ്ങൾ ഇവിടെ കിടക്കുന്നേ.
അത് ശരി.
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എനിക്ക് കുസൃതിയുള്ള പിള്ളേരെ ഭയങ്കര ഇഷ്ടമായി.
ആ, ഇഷ്ടമാ.
എന്റെ പൊന്നു.
നീ പോയി അനുഭവിച്ചോ.
ആശേ, വീട് പണി തീർന്നില്ലായിരുന്നോ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
പിന്നെ എന്തിനാ ഇഷ്ടം വെച്ചേക്കുന്നു?
അയ്യോ, ഇത് വീട് പണിക്കുള്ള ഇഷ്ടമല്ല മോനെ, ഇത് തലക്കടിക്കാനുള്ള ഇഷ്ടയാ.
പിന്നെ?